പന്നിയൻ ചിത്രത്തിലില്ല. താങ്കളും തരൂരും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ്. അതിൽ തരൂർ അപ്രസക്തനായി മാറുന്നു. കാരണം 15 വർഷമായിട്ട് തിരുവനന്തപുരത്തിനൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ താങ്കൾ ഒരു വിഭാവനം ചെയ്തിരിക്കുന്നത് ഇവിടെ മുഴുവൻ പേർക്കും വളരെ സന്തോഷമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇത്രയും നാൾ മണ്ഡലത്തിൽ പര്യടനം നടത്തിയപ്പോൾ താങ്കൾക്ക് എന്ത് പ്രതീക്ഷയാണ്? തിരുവനന്തപുരം ഉയരുമോ? ഇപ്പം ഈ എയിംസിൻ്റെ കാര്യം തന്നെ പറഞ്ഞു, നമ്മളാകെ കൂടെ അന്തം വിട്ടുപോയി തിരുവനന്തപുരത്ത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിൽ.
അല്ല, നോക്കൂ, ഇതൊരു ത്രികോണ മത്സരം എല്ലാന്ന് നമുക്ക് പറയാൻ പാടില്ല. അത് ശരിയുമല്ല, അത് ഒരു നുണയുമാണ്. ഇവിടെ ഒരു ത്രികോണ മത്സരമുണ്ട്. അത് 3 കാൻഡിഡേറ്റ് ഉണ്ട്. CPI ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ഞാനുമുണ്ട്. അതുകൊണ്ട് ആ ഇഷ്യൂവിൽ ഞാൻ പോകുന്നില്ല. രണ്ടാമത്തത്, ഇവിടെ ഒരു സിറ്റിംഗ് MP ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും ട്രാക്ക് റെക്കോർഡും ജനങ്ങൾക്കറിയാം. 15 കൊല്ലം ഞാൻ ഇവിടെ വന്നൊരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു രാഷ്ട്രീയം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ പറയും അവർക്ക് എന്ത് വേണം, അവർക്ക് മാറ്റം വേണമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും എന്നോട് പറയുമ്പോൾ എൻ്റെ കൂടെ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ എത്രയോ പ്രശ്നങ്ങളുണ്ട്, വേദനകളുണ്ട്, വിഷമങ്ങളുണ്ട്. അതിന് എൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ ഇവിടെ ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ പറയുന്നു. അത് മാത്രമേ ഞാൻ ഇന്നും പറയാൻ പോകുന്നുള്ളൂ. എനിക്ക് ഫോർകാസ്റ്റിങ്ങിൻ്റെ ബിസിനസ്സിലോ അതിൻ്റെ ഒരു എക്സ്പെർട്ടീസ് ഒന്നുമില്ല. ബട്ട് ജനങ്ങളുടെ ഒരു എഫെക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് അവരുടെ കൂടെ ഇരുന്ന് വർത്തമാനം പറയുമ്പോഴോ സംസാരിക്കുമ്പോൾ എനിക്കൊരു ജെന്യുവിൻ ഒരു ഡിസയർ ഫോർ ചേഞ്ച്, ഒരു മാറ്റം ആവശ്യമാണെന്ന് ആ മെസ്സേജ് എനിക്ക് കിട്ടുന്നുണ്ട്. ആ മാറ്റം എനിക്ക് കൊണ്ടുവരാൻ എനിക്കൊരു താല്പര്യമുണ്ട്, കഴിവുണ്ടെന്ന് ഞാൻ പറയുന്നു ജനങ്ങളോട്. എനിക്ക് എൻ്റെ ഇതിൽ ജനങ്ങളത് വിശ്വസിക്കുന്നു.
ഈ തിരുവനന്തപുരത്തിൻ്റെ ഒരു ശാപമുണ്ട് പണ്ട് മുതലേ. അതായത് ഇവിടെ വന്ന് നിന്ന് ജയിച്ചിട്ടുള്ളവരെല്ലാം വരുത്തന്മാരാണ്, ജയിച്ചു പോയിട്ടേ ഉള്ളൂ. നമുക്കറിയാവുന്നതാണ് MN Govindan Nair, Karunakaran, PKV, Pannian. അതിനിടയ്ക്ക് വന്നിട്ടുള്ളത് ചാൾസും VS Shivakumar മാത്രമാണ്. പക്ഷേ ഇവരിൽ നിന്നും ഞങ്ങൾക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല. അത് ഇക്കുറി മാറും എന്ന് ഞങ്ങൾ കരുതുന്നു.
അത് മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എനിക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി സ്റ്റുഡൻ്റ് ആവാനൊരു ആഗ്രഹമൊന്നുമില്ല. എവിടെയായിരുന്നു ആദ്യം. ബട്ട് എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ക്ലിയർ ഒരു വിഷനുണ്ട്, ക്ലിയർ ഒരു താല്പര്യമുണ്ട്, ക്ലിയർ എനിക്കൊരു കഴിവുണ്ട്. മുമ്പോട്ട് ഞാൻ നോക്കിയിട്ട് നമ്മുടെ തിരുവനന്തപുരത്തിനെ ഒരു ആധുനിക, ഒരു modern technology, manufacturing, sports, tourism ഹബ്ബാക്കാൻ മാറ്റാൻ എനിക്കൊരു വിഷനുണ്ട്. അത് ഞാൻ ചെയ്യും. എനിക്കൊരു അവസരം കിട്ടിയാൽ, 5 കൊല്ലം ജനങ്ങളൊരു അവസരം തന്നാൽ ഞാൻ അതിന് വേണ്ടി പണിയെടുക്കും, അത് ചെയ്യും.
മോദിയുടെ രണ്ടക്കത്തിൽ ഒന്നായി മാറും എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും MP ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം.
നമസ്കാരം.
നമസ്കാരം.